അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന ഈ കാണുന്ന മതിൽ തേക്കാൻ പോണ്. തേക്കാനുള്ള മണ്ണ് മണ്ണ് നമ്മുടെ ഇവിടുത്തെ മണ്ണ് തന്നെയാണ്. മണ്ണരിച്ച് ആണ് നമ്മൾ തേക്കുന്നത്. അപ്പോൾ തേപ്പിന്റെ വീഡിയോ ആണ്. ഈ മതിലങ്ങ് തേക്കാൻ പോകണം നമ്മൾ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ദിവസം ഭയങ്കരമായ മഴയാണ്, നല്ല മഴയുണ്ട്. മഴയത്ത് നമ്മൾ ഫുള്ള് തറപ്പാളിട്ടിട്ടാണ് ഈ മതിൽ തേക്കുന്നത്. വേണ്ട, നമുക്ക് മഴയൊരു വിഷയമല്ല. നമ്മൾ ഫുള്ള് തറപ്പാളിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് കണ്ട മതിൽ ഫുള്ള് തേച്ച് തീർന്ന് ഫൗണ്ടേഷൻ ഉൾപ്പെടെ അതിന്റെ ടോപ്പ് ഇട്ട് മതിൽ.